നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടം രാശി. വ്യവഹാരം, കോടതി വ്യവഹാരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീർപ്പുണ്ടാകാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതോടൊപ്പം മറുഭാഗത്തുള്ളവർ അപ്പീല് പോകാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും നമ്മൾ വേണം. അപ്പം അതിന് ദൈവാധീനത്തിന് വേണ്ടത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കും. കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് കാര്യമില്ല. അതോടൊപ്പം കുടുംബ കോടതിയിൽ കിടക്കുന്ന തർക്കങ്ങൾ ഒരു ഒത്തുതീർപ്പ്, സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും ശരി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, ബന്ധങ്ങൾ, അഫയറുകൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ നമ്മൾ മാനസികമായിട്ട് തകർന്നിട്ട് കാര്യമില്ല. നമ്മുടേതായിട്ടുള്ള പഠനത്തെയോ കാര്യങ്ങളെയോ തൊഴിലിനെയോ ഒക്കെ അത് നെഗറ്റീവായിട്ട് ബാധിച്ച് നമ്മൾ തളരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ രത്നച്ചുരുക്കം. ഇതിനെ ഓവർകം ചെയ്യുക, തരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. പലർക്കും അതിന് സാധിക്കാതെ വരുന്നത്. ഉറക്കം തന്നെ ശരിയാവില്ല, നാട് വിടണമെന്ന് വരെ തോന്നി. അതിൻ്റേതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. ഇവിടെ പതിനൊന്ന് ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക്, മുരുകസ്വാമിക്ക് പാല് അഭിഷേകം നടത്തി പതിനൊന്നാമത്തെ ദിവസം സഹസ്രനാമ പുഷ്പാഞ്ജലിയോടുകൂടി പാൽ പായസ നിവേദ്യം ചെയ്യുക. ഈ വക പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ നമുക്ക് ഈശ്വര കടാക്ഷത്താൽ അനുകൂലമായി വരുന്നത് കാണാം. അതോടൊപ്പം മഹാസുദർശന മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. ടെൻഷനാണോ, ദേഷ്യമാണോ, സങ്കടമാണോ, നിരാശയാണോ? പക്ഷെ പഴയ ഒരു സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഉത്സാഹം നഷ്ടപ്പെടാനുള്ള കാരണം എന്തന്വേഷിച്ച് നമ്മൾ പോകേണ്ട കാര്യമില്ല. അവിടെ ദൈവാധീനം അനുകൂലമായിട്ട് വരണം. അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എവിടെയാണോ കുറവ് അത് നമ്മളായിട്ട് തന്നെ അത് മറന്ന് മാറ്റി വെച്ചതും സമയം കിട്ടാത്തതും മടിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഒരു പരിഹാരം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി.
ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്തു സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ട സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം വരച്ച പ്ലാനിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തി ഇപ്പോൾ രണ്ടാമത്തെ പ്ലാനിൽ വീട് നിർമ്മാണം തുടങ്ങിയിട്ടുള്ള സമയത്തോളം ഉദ്ദേശിച്ച സമയത്ത് അത് പൂർത്തീകരിച്ച് ഗൃഹപ്രവേശനവും പാലുകാച്ചും നടത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ഫ്ലാറ്റ് മറ്റു കാര്യങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉചിതമായിട്ടുള്ള കാലഘട്ടവും അനുകൂലവും കാണുന്നുണ്ട്. വിദേശത്ത് മിഡിൽ ഈസ്റ്റിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ചില പ്രത്യേക കാരണങ്ങളാൽ നീണ്ടു പോയാലും അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതോടൊപ്പം യൂറോപ്യൻ മേഖലയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും മറ്റേതെങ്കിലും കാര്യത്തിലായിരുന്നാലും കുറച്ചു കാലം ഡിലേ വരുമെങ്കിലും അത് വരുന്ന ജൂലൈ ഓഗസ്റ്റോടു കൂടി അതിലൊരു അനുകൂല സ്ഥിതി ഉണ്ടാകാനും പോയാൽ അത് വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. ഉഗ്ര നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ഭഗവതി ക്ഷേത്രത്തിൽ തൃശ്ശതി അർച്ചന പതിനൊന്ന് ദിവസം കുങ്കുമാർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഹൈസ്കൂൾ തലം മുതൽ ഡിഗ്രി തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വലയ്ക്കലുകൾ, വിഷമതകൾ, സന്ധികൾ, അലസതകൾ, മന്ദത എന്നൊക്കെ പറയാം കാണും. പല കാര്യത്തിനെ പറ്റിയിട്ടാണ്. എപ്പോഴും എപ്പോഴും പഠിയെന്ന് പറയേണ്ട ഒരാൾ, ഞാൻ ഇത് പഠിച്ചോളാം, എനിക്ക് വളരെ ഈസിയാണ്, അരമണിക്കൂർ മതി, രാവിലെ എണീക്കാനുള്ള മടി, പത്ത് മിനിറ്റ് കഴിയട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഫ്രണ്ട്ഷിപ്പുമായിട്ട് നിരന്തരം ചാറ്റിങ്, ഫോൺ വിളി, ഗെയിം, മൊബൈലിലെ ഗെയിം കളി, ഇങ്ങനെയുള്ള പ്രശ്നം. പെൺകുട്ടികളെ സംബന്ധിച്ചോളം മുടി കൊഴിഞ്ഞ സങ്കടം, ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ, ടെൻഷൻ, പ്രത്യേകിച്ച് പരീക്ഷാ സമയത്ത്. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരോ കാര്യങ്ങളിലുള്ള അലസത. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ കരുതലോടുകൂടി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ടിനെ പറ്റി അങ്ങനെ പറയാം, ഇങ്ങനെയൊക്കെയുള്ള ചില സ്വാർത്ഥതയും കാര്യം. ഇവിടെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. യുവാക്കളിൽ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് ആകേണ്ട പ്രശ്നങ്ങൾ വരുമ്പം ആകെ നിസ്സഹായ അവസ്ഥയിൽ വരുന്ന അവസ്ഥ, ഇതിനെ ഓവർകം ചെയ്യണം. വിദ്യാ രാജരാജേശ്വരി കവചിത മന്ത്രം എഴുതി പൂജിച്ചടച്ച് ധരിക്കേണ്ടത് ഗുണകരമായിട്ടുള്ള സമയമാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റും.
എക്സാം ടൈമിൽ, പരീക്ഷാ വേളയിൽ വിദ്യാ വിജയസിദ്ധി പൂജ ചെയ്യുന്നതും വളരെ വിശേഷമാണ്. നല്ല രീതിയിലുള്ള റിസൾട്ടോട് കൂടിയിട്ടുള്ള വിജയം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. പുണർതത്തിൽക്കാൽ പൂയമായില്യം കർക്കടകരാശി. ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപബന്ധന ദോഷങ്ങൾ നമ്മളെയോ ഗൃഹത്തെയോ നമ്മുടെ കുടുംബാംഗങ്ങളെയോ ബാധിച്ചിട്ടുണ്ട്. ചില സമയത്ത് കതകിൽ മുട്ടുന്ന പോലെ തോന്നുന്ന അവസ്ഥ, നിഴലോടുന്ന പോലെ അവസ്ഥ, എന്നെ മറന്നു എന്നുള്ള ചോദ്യത്തോടു കൂടി നിൽക്കുന്ന അവസ്ഥ, ഈ വക ശാപപാപ ബന്ധനങ്ങൾക്ക് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുനാവായിലോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ ചെയ്യേണ്ട കാര്യങ്ങൾ അന്ന് അവർ ചെയ്യേണ്ടതായിട്ടുള്ള പൂർത്തീകരണം വരാത്തതിൻ്റെ ശാപപാപങ്ങൾ ബാധിക്കാൻ പാടില്ല. ഇവിടെ ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ലക്ഷ്മി നാരായണ രൂപത്തിലും ചതുർബാഹുവിലും ചന്ദ്രകല ത്രിഭൂഷണ ഭാവസ്ഥാനത്ത് സങ്കല്പിച്ച് ശിവനും വിഷ്ണുവിനും ബ്രഹ്മോപചാരവും ചെയ്ത് മോക്ഷ സായുജ്യ മുക്തി ഭാവുകങ്ങൾ അനുകൂലമാക്കി കൊടുക്കുക. ആ പിതൃക്കളുടെ ആ ശാപപാപ ബന്ധനങ്ങളുടെ ദോഷങ്ങളെ നമുക്ക് തുണയാക്കി മാറ്റേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കുടുംബ വരദേവതാ സ്ഥാനത്ത് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം, പീഠം, പെരമ്പ് ഇത്യാദികൾ വെച്ചാരാധിച്ച് അനുഗ്രഹം കിട്ടിയിട്ടുള്ള കുടുംബം അതിൻ്റേതായുള്ള പ്രായശ്ചിത്ത പരിഹാരം ചെയ്യണം. നമ്മുടേതായിട്ടുള്ള സമർപ്പണം ചെയ്യണം. മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ, നീണ്ടുപോകുന്ന വിവാഹങ്ങൾ, സന്താനഭാഗ്യങ്ങൾ നീണ്ടുപോയത്, വിദ്യാസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അരിയർ വന്നിരിക്കുന്നത് എഴുതിയെടുക്കാൻ പറ്റാത്ത സ്ഥിതി, എന്നെക്കൊണ്ട് പറ്റൂ ഇല്ലെന്നുള്ള കൺഫ്യൂഷൻ, ഇതെല്ലാം മാറും. കുടുംബ പരദേവ പ്രാർത്ഥനയും അനുഗ്രഹം നിഴല് പോലെയാണ് നമ്മുടെ കുടുംബ പരദേവത നമ്മളോടൊപ്പം എല്ലാ സമയത്തും, ഊണിലും ഉറക്കത്തിലും എന്ന് പറയാം. അവിടുത്തെ സമർപ്പണം നമ്മൾ മറന്നു പോവാതെ മാറ്റിവെക്കാതെ ചെയ്യുക എന്നുള്ളതാണ് ഒരു പരിഹാരം. രണ്ടാമത്, ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വാസ്തു ബന്ധനങ്ങൾ മാറി വരാൻ വേണ്ടി പഞ്ചമോപചാരം ചെയ്ത് പഞ്ചമശുദ്ധി ചെയ്തും പഞ്ചശിരസ് സ്ഥാപിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. ഒരു തലമുറയെ കൂടി നമ്മൾ കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആ കുടുംബ ചൈതന്യം ഐശ്വര്യമാക്കിയെടുക്കാൻ ഈ പഞ്ചശിരസ് സ്ഥാപിക്കുന്നതോടുകൂടി സാധിക്കും. സ്ഥാപനത്തിലായിരുന്നാലും അത് തന്നെ, ബിസിനസ് മേഖലയിൽ തളർച്ചയും വിളർച്ചയും സാമ്പത്തിക റോളിങ്ങും ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥയും ഇത് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാകും. പ്രത്യേകിച്ച് മഹാസുദർശന കവച മന്ത്രം സ്ഥാപനത്തിൽ പൈസ വെക്കുന്നിടത്ത് ധനസ്ഥാനത്ത് വെക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ദൈവാധീനം അനുകൂലമാണ്.
ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ കുടുംബ കലഹങ്ങൾ നിരന്തരം ഓരോ കാര്യങ്ങൾ, സംശയമാണോ, ടെൻഷനാണോ, സാമ്പത്തിക പ്രശ്നമാണോ, മദ്യപാനത്തിൻ്റെ ആസക്തിയുടെ കൊണ്ടാണോ, കുടുംബത്തിനകത്ത് ഗൃഹത്തിനകത്ത് ഓരോരോ പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഇടയിൽ കിടന്ന് കുട്ടികളുടെ ഭാവി വല്ലാതെ ആകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അവർക്ക് നല്ല കഴിവും സാമർഥ്യവും ഈശ്വരാധീനവും ബുദ്ധിയുമുള്ള കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു മെച്ചിൽപ്പുറം എത്തേണ്ട രീതിയിലുള്ള വഴി നമ്മളായിട്ട് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെ വിഘ്നേശ്വര ഉപചാരം ചെയ്ത് ഗണപതി ഹോമം ഗൃഹത്തിൽ ചെന്ന് ചെയ്ത് അഷ്ടദ്രവ്യ ഉപചാരത്തിൽ ആ വിഘ്നഭാവുക ബന്ധനങ്ങൾക്ക് പ്രായശ്ചിത്ത പരിഹാരം ചെയ്യുക. ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്ന ഈ അസ്വസ്ഥതകളൊക്കെ മാറി കാര്യങ്ങൾ നല്ല മാറ്റമുണ്ടാകും. ചിത്തിരത്തര ചോതി വിശാഖത്തിമുക്കാൽ തുലാം രാശിയെക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള നീരസം കൂടി വരും. പ്രത്യേകിച്ച് ജാമ്യം നിന്നിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ കടം വീട്ടേണ്ട അവസ്ഥ വരും. ഒരു കാലത്ത് സഹായിച്ചതാണ്, പക്ഷേ നമ്മൾ പെട്ടുപോകുന്ന സ്ഥിതിവിശേഷം ഇനിയും വരാൻ പാടില്ല. ഒഫീഷ്യലായിട്ടുള്ള ടൂറുകൾ മറ്റു കാര്യങ്ങൾ പോകുന്നവർക്ക് ചില പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ചെയ്യാത്തതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളിൽ മറുപടി സമാധാനം പറയേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്നവർക്കും ഒരു പ്രതിസന്ധി ഘട്ടം മുന്നിൽ കൂടി നിൽക്കുന്നു. മൂന്ന് മൂന്നര മാസം കൂടി അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് കോടതി വ്യവഹാരം, പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ വ്യവഹാരം വരെ പ്രതീക്ഷിക്കാം. കാരണം സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ അതോടൊപ്പം തന്നെ പാർട്ട്ണർഷിപ്പിലുള്ള വിശ്വാസക്കുറവിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കോടതിയും പോലീസ് സ്റ്റേഷനിലും കയറേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ഒരു ജാഗ്രത ആ കാര്യത്തിൽ നമുക്ക് വേണം. ഇവിടെ ശിവക്ഷേത്രത്തിൽ അഞ്ച് തിങ്കളാഴ്ച ജലധാരാ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഈ വക അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും എന്നുള്ളതിന് യാതൊരു സംശയവും. വിശാഖത്തേക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട പലരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് പിള്ളേരുമായി ഏജ് ഓവറായി വരുന്നവരുടെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യം, നമ്മുടെ രീതികളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന പൊരുത്തമുള്ള ഒരു നല്ല ബന്ധം വന്ന് ഉറച്ച് ഒരു ഫാമിലി ലൈഫിലേക്ക് പോകാൻ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ, തടസ്സപ്പെടുന്ന അവസ്ഥ. ഇതിനെ ലക്ഷ്മി സ്വയംവര യന്ത്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം.
മൂന്ന് പ്രപ്പോസൽ വരും. അതിലൊന്ന് ഉറയ്ക്കാനും നടക്കാനുമുള്ള യോഗം അനുകൂലമാണ്. പ്രത്യേകിച്ച് ഈ ചിങ്ങമാസത്തിൽ കാര്യങ്ങൾ ഉറച്ചു നടക്കാനുള്ള സാധ്യത ഈശ്വരാധീനത്താൽ കാണുന്നുണ്ട്. സന്താനഭാഗ്യത്തിൽ തടസ്സങ്ങൾ കാണുന്ന പല നേർച്ചകൾ, വഴിപാടുകൾ, ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഫലവത്താവാതെ ദുഃഖിച്ചിരിക്കുന്ന ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഉത്തമ സന്താന ലബ്ധി കാര്യത്തിന് വേണ്ടി അമൃത തൃശൂരിനെ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും ബ്രഹ്മീകൃതം സപ്തശുദ്ധി മന്ത്രത്താൽ നൂറ്റിയെട്ട് ആവർത്തി ജപിച്ച് ഇരുപത്തിയൊരു ദിവസം രണ്ടുപേരും കഴിക്കണം. സൽ സന്താന ഭാഗ്യം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് മൂന്ന് മാസത്തിനകത്ത് ഈശ്വരാധീനത്താൽ നമുക്ക് അനുകൂലമായിട്ട് വരും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വരാധീനം. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന സ്വഭാവ വിശേഷമുള്ളവർ. ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് ഓരോരോ പ്രശ്നങ്ങൾ. നാട്ടുകാർക്കും കൂട്ടുകാർക്കും വേണ്ടി ഓടാൻ ഈ മനുഷ്യന് സമയമുണ്ട്. ഇവിടുത്തെ കാര്യം ഇങ്ങനെ നടക്കുന്നു, ഞാൻ ഇത് ആരോട് പറയാനെന്നുള്ള ദുഃഖം. അതോടൊപ്പം കുട്ടികളുടെ കാര്യത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ടെൻഷനുകളും അനുഭവിക്കുന്ന സമയം. കാരണം എക്സാം വന്നാൽ അവർക്ക് ടെൻഷനില്ല, നമുക്കാണ് ടെൻഷൻ. ഇതെങ്ങനെ വരും, ഏത് തരത്തിൽ എഴുതും, ഇവ പഠിക്കുന്നില്ലല്ലോ, ഇവളെന്തായത്, ഒരു ശ്രദ്ധയില്ല, ഓർമ്മയില്ല, ഇങ്ങനെയുള്ള പ്രശ്നം. ഇവിടെ ഭഗവതി പൂജ ഗൃഹത്തിൽ ചെയ്ത് പഞ്ചമ ഉപചാര സമർപ്പണം നടത്തി തൃശ്ശൂരിനി കവചിത മന്ത്രം ദേഹരക്ഷ എടുത്തിരിക്കണം. നല്ല മാറ്റം ഉണ്ടാവും, നല്ല റിസൾട്ട് ഉണ്ടാവും. ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വര കടാക്ഷത്താൽ അനുകൂലമാകും. ധനു രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് അനുകൂലമായി നടക്കാനുള്ള യോഗം കാണും. ഇൻഫർമേഷൻ ടെക്നോളജി I T മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി, താല്പര്യപ്പെടുന്നവർക്ക് ഇപ്പോഴിരിക്കുന്നതിൻ്റെ ഇരട്ടി നേട്ടവും ഗുണവും, ഒരു പ്രൊഫഷണൽ, അതായത് ഹെഡ് ഓഫ് the department എന്നുള്ള രീതിയിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും. ചിലപ്പോൾ യാത്ര പോവേണ്ടി വരും. വീട്, താമസം, ആരോഗ്യം, ഭക്ഷണം ഇതെല്ലാം കറക്റ്റ് ചെയ്ത് പോവേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അവിടെ ചില ത്യാഗങ്ങൾ വേണ്ടി വരുമെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവാധീനം ഗുണകരമാണ്. ഉത്രാടത്തെ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ ചിലരെ സഹായിക്കേണ്ടി വരും. കിട്ടാക്കടങ്ങളായിട്ട് എഴുതി തള്ളേണ്ട അവസ്ഥ വരാതിരിക്കാൻ അതിനുള്ള എഗ്രിമെൻ്റ് വേണമെന്നുള്ളതാണ് സത്യം. വിശ്വാസം വേറെ, സ്നേഹം വേറെ, എഗ്രിമെൻ്റ് വേറെ. അതില്ലാതെ നമ്മൾ ചെയ്യാൻ പാടില്ല. സ്വർണമായിട്ടുള്ള ഇടപാട് കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടും നഷ്ടങ്ങളും വരാനുള്ള സാധ്യത കാണുന്നു.
ഗോൾഡ് പണയം വെച്ചതായിരുന്നാലും ലേലത്തിൽ പോകുന്ന കാര്യത്തിലായിരുന്നാലും എന്ത് കാര്യത്തിലും കുറച്ച് ജാഗ്രതയില്ലെങ്കിൽ കൈവിട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. വാഹനം പുതിയത് വാങ്ങിക്കുക അല്ലെങ്കിൽ മാറ്റിയിടുക, എക്സ്ചേഞ്ച് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് തെറ്റില്ല. പരിസരത്തുള്ള ചില ആൾക്കാർ ബന്ധുക്കളാകാം, അന്യ ആൾക്കാരാകാം, ചില കാര്യങ്ങളിൽ നമ്മളോട് കുറച്ച് വൈരാഗ്യവും ശത്രുതാ മനോഭാവവും കൂടി വരുന്ന സമയമാണ്, ശ്രദ്ധിക്കണം. ചിലപ്പോൾ വഴിയുടെ പ്രശ്നമായിരിക്കാം, അതിരിൻ്റെ പ്രശ്നമായിരിക്കാം, അവരുടേതായുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വൈരാഗ്യം, അത് തരണം ചെയ്യേണ്ട ആവശ്യം. ന്യായവും നീതിയും നമ്മുടെ ഭാഗത്താണെങ്കിലും ഈ പിടിവാശി കാരണം വ്യവഹാരം വരെ പോലീസ് സ്റ്റേഷൻ, കോടതി വരെ പോവേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല, ശ്രദ്ധിക്കണം. ആര് വരുന്നു പോകുന്നു എന്നാണ് അവരുടെ നോട്ടം. ഇത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാതെ മൈൻഡ് ചെയ്യാതെ പോവുക എന്നുള്ളതാണ് ഒരു സത്യം. അതിൽ നമ്മൾ കൂടുതൽ വിഷമിച്ചിട്ട് ദുഃഖിച്ചിട്ട് കഥയില്ല, കാര്യമില്ല. കാരണം ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. മാത്രമല്ല, കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യപാപസ്ഥിതിയിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി, അത് മനക്ലേശവും ടെൻഷനും കൂടുകയുള്ളൂ. ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ശാസ്താവിന് അയ്യപ്പന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര, ചതയം, പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യോഗീന്ദ്രാണാം പ്രകൃതസ്ഥാനെ അധിപതയം സർവം വീക്ഷിനാഭം ശുഭേശം. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്ന എൻട്രൻസ്, നീറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അനുകൂലമായിട്ടുള്ള വിജയം നമുക്ക് സുനിശ്ചിതമായിട്ട് നേടിയെടുക്കാൻ പറ്റും. വിദ്യാ കവചിത മന്ത്രം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. വിദ്യാ കവചിത മന്ത്രം. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഗുണകരമായിട്ട് നടക്കാനുള്ള സമയമാണ് വരുന്ന മൂന്ന് മാസത്തിനകത്ത്. കിട്ടാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു വരാനുള്ള സമയമാണ്. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ അത് വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. അതോടൊപ്പം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ സൂര്യൻ്റെയോ ഗുരുവിൻ്റെയോ വ്യാഴൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്താനും വിജയിക്കാനും സഹായകരമാണ്. ആദിത്യൻ്റെ കാലഹോര, ഗുരുവിൻ്റെ കാലഹോര, ഇത് രണ്ടും അനുകൂലമാണ്.
കുടുംബ പരദേവതയുടെ അനുഗ്രഹവും ദൈവാധീനവും കാണുന്നുണ്ട്. അതോടൊപ്പം കായിക മേഖലയിൽ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരുന്ന സമയമാണ്. വിജയിക്കാനും പറ്റും. പൂരുരുട്ടാതിക്കാല്, ഉത്രട്ടാതി, രേവതി, മീനൻ രാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ കുറച്ച് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. അതായത് ചതയം, തിരുവാതിര, തൃക്കേട്ട, ഉത്രട്ടാതി നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ ആ പാർട്ട്ണർഷിപ്പ് ചേർച്ച, ജാതക ചേർച്ച തന്നെ നോക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ ദോഷമുണ്ടാക്കും. ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപദോഷം കുടുംബത്തിൽ പൂർവീയമായിട്ടുണ്ടെങ്കിൽ അത് പ്രായശ്ചിത്ത പരിഹാരം ചെയ്ത് തിലഹോമം ചെയ്ത് പാൽപ്പായസ നിവേദ്യം വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെറ്റ് വളർത്തു മൃഗങ്ങൾ സമയദോഷം കാരണം അത് പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും പശുവായിരുന്നാലും ശരി തന്നെ നഷ്ടയോഗം, ദീനങ്ങൾ വരിക, ചത്തുപോവുക തുടങ്ങിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇതിന് പ്രധാനമായിട്ടും ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്ത് പുഷ്പാഞ്ജലി നടത്തുന്നത്, ഭഗവാന്റെ പേരിൽ തന്നെ പുഷ്പാഞ്ജലി നടത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച.